നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായിൽ ഇന്റർപോൾ ചമഞ്ഞ് ഇന്ത്യക്കാരനെ കൊള്ളയടിച്ചു എന്ന വാർത്തയാണ് Pravasi Malayaliയിൽ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയിലേക്ക്. ഇന്റർപോൾ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞു കബളിപ്പിച്ചു ഇന്ത്യക്കാരനെ അബുദാബിയിലെ ഒരു വില്ലയിലേക്ക് തട്ടിക്കൊണ്ടുപോയതിനു പിന്നാലെ വൻ തുക തട്ടിയെടുത്ത കേസിൽ പ്രതികളെ പോലീസ് കൈയോടെ പിടിച്ചു. മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വയസ്സുള്ള രണ്ട് എമിറാത്തികളെ അഞ്ചു വർഷം തടവിനാണ് ദുബായ് പ്രാഥമിക കോടതി ശിക്ഷ വിധിച്ചത്. സംഭവം ഇങ്ങനെയാണ്. ഇന്റർപോൾ ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം ദിർഹം, ഏതാണ്ട് മൂന്ന് കോടിയിലധികം ഇന്ത്യൻ രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ ബനിയാസിൽ ഇന്ത്യക്കാരൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനു സമീപത്ത് വെച്ചാണ് പ്രതികൾ പോലീസ് ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയത്. അതേസമയം കേസിൽ പാക് സ്വദേശിയായ ഒരാൾ ഉൾപ്പെടെ രണ്ടുപേരെ കൂടി പിടിക്കാനുണ്ട്. അവരിൽ ഒരാൾ യു എന്നിന്റെ പേരിലുള്ള ഒരു രേഖ കാണിക്കുകയും ഇന്റർപോളിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് തങ്ങളെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. എന്റെ കയ്യിലെ കറുത്ത ബാഗിൽ ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം ദിർഹം പണമുണ്ടായിരുന്നു. കമ്പനിയിലേക്കുള്ള പണമായിരുന്നു അത്. അവർ ഇന്റർപോളിൽ നിന്നുള്ളവരാണ് എന്നാണ് ഞാൻ കരുതിയത്. അടുത്തുണ്ടായിരുന്ന കാറിൽ പിൻ സീറ്റിൽ എന്നെ ഇരുത്തി. കാറിൽ വേറൊരാളും ഉണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് ഇന്ത്യക്കാരൻ ദുബായ് പ്രാഥമിക കോടതിയിൽ വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. കാറിൽ കയറിയപ്പോൾ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്ന് പറഞ്ഞ് ഇയാൾ സഹപ്രവർത്തകന് സന്ദേശം അയച്ചിരുന്നു. ഇന്ത്യക്കാരനെയും കൊണ്ട് പ്രതികൾ അബുദാബിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഒരു വില്ലയിലേക്കാണ് പോയത്. ഇവിടെ വെച്ചാണ് പാക് സ്വദേശി ബാഗിനെ കുറിച്ച് സംസാരിച്ചത്. പണമെടുക്കുന്നതിന് മുൻപ് ഇവർ ഇന്ത്യക്കാരനെ ഭീഷണിപ്പെടുത്തിയെന്നും കോടതി രേഖകളിൽ പറയുന്നുണ്ട്. എന്നാൽ പണം കവർന്ന് സംഘം തിരികെ വരുമ്പോൾ തന്നെ ദുബായ് പോലീസ് പ്രതികളെ പിടികൂടി കഴിഞ്ഞു. ഇന്ത്യക്കാരന്റെ സുഹൃത്ത് സംഭവം അറിഞ്ഞ ഉടൻ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. പാക് സ്വദേശിയാണ് പണത്തെക്കുറിച്ചുള്ള വിവരം നൽകിയത് എന്നാണ് സ്വദേശികളായ പ്രതികൾ പറയുന്നത്. തട്ടിയെടുത്ത പണം തുല്യമായി വീതിക്കാനായിരുന്നു ഇവരുടെ പ്ലാൻ. വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. രണ്ടാമത്തെ പ്രതിയുടെ കൈവശം ഇയാളുടെ പണത്തിന്റെ വീതം ഉണ്ടായിരുന്നു എന്നാണ് രേഖകൾ പറയുന്നത്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.